ഹായ് ഹലോ, ഞാൻ ഇന്നൊരു റിയൽ സ്റ്റോറി പറയുവാട്ടോ. ഞങ്ങൾ മൂന്ന് മക്കളായിരുന്നു. എനിക്ക് ചേച്ചിയും ഒരനിയനും. എൻ്റെ ഫാദർ ഒരു ഗവൺമെൻറ് എംപ്ലോയി ആയതുകൊണ്ടാണോ എന്നറിയില്ല, പല സ്ഥലങ്ങളിൽ ട്രാൻസ്ഫറായി പോകുന്നത് കൊണ്ടാണോ അതോ പ്രാരാബ്ദങ്ങൾ കൊണ്ടാണോ എന്നറിയില്ല, ഞാൻ വളർന്നതൊക്കെ എൻ്റെ അമ്മുമ്മയുടെ കൂടെയായിരുന്നു. എൻ്റെ സ്കൂൾ കാലഘട്ടവും കോളേജ് കാലഘട്ടങ്ങളും ഞാൻ കഴിച്ചു കൂട്ടിയത് എൻ്റെ അമ്മുമ്മയുടെ സ്നേഹവും കെയറും കൊണ്ടായിരുന്നു. അന്ന് ഞാൻ അതിന് വലിയ വാല്യൂ ഒന്നും കൊടുത്തിട്ടില്ലായിരുന്നു. എൻ്റെ മാരേജ് വരെ എൻ്റെ അമ്മുമ്മയുടെ കൂടെ ആയിരുന്നു ഞാൻ. ആൾ കാണാൻ എന്നെ പോലെ ആട്ടോ. ഇപ്പോൾ ആളില്ലാട്ടോ. കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല. എൻ്റെ ഹെയർ നല്ല തിക്നെസ് ഉള്ളതായിരുന്നേ. ഞാൻ കെയർ ചെയ്യാത്തതിൻ്റെ പേരിൽ ഇപ്പോൾ നല്ല ഹെയർ ലോസാണ്. മിക്ക ആൾക്കാരും പറയുന്ന ഒരു കാര്യമാണ് മുടി കൊഴിച്ചിൽ, ഇടയ്ക്ക് മുടി പൊട്ടിപ്പോകുന്നത്. ഇതിനൊക്കെ ഒരു പരിഹാരമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒരു ടിപ്സാണ്, അതും ഉള്ളിയും സവാളയും ഉപയോഗിച്ചിട്ട്. അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ സവോള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾക്ക് ഉലുവായും കരിഞ്ചീരകവും എടുക്കുക. ഉള്ളിയിൽ മെയിൻ അടങ്ങിയിരിക്കുന്ന ഘടകമാണ് സൾഫർ. അത് ഹെയർ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യും. തലയ്ക്ക് നല്ല തണുപ്പും കുളിർമയും ഉണ്ടാകും. സ്കാൽപ്പ് നല്ല ഹെൽത്തി ആകും, സ്ട്രോങ് ആകും. അതുകൊണ്ട് നമുക്ക് ഇവിടെ ഒരു ഓയിലാണ് ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉലുവയും കരിഞ്ചീരകവും ഒരു മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കുക. ഇത് നമുക്ക് ഓയിലിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യാത്തവരായി ആരും തന്നെ ഉണ്ടാവുകയില്ല. കളറിങ്, സ്മൂത്തനിങ്, സ്ട്രൈറ്റനിങ് ഇതെല്ലാം ചെയ്തവരുടെ മുടി പെട്ടെന്ന് തിന്നായി പോകും. അതൊക്കെ ഈ ഓയിൽ ഉപയോഗിച്ചാൽ നമുക്ക് നല്ല തിക്നെസ് ഉള്ള ഹെയറാക്കി മാറ്റാൻ സാധിക്കും. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. ഇതിന് വേണ്ടിയിട്ട് ഒരു ഇരുമ്പ് കടായിൽ കുറച്ച് എണ്ണ നമ്മൾക്ക് എടുത്താൽ മതിയാകും. ഒരുപാട് എടുത്താൽ അത് ചീത്തയായി പോവാൻ ചാൻസസ് ഉണ്ട്. അതിലേക്ക് ഉള്ളിയും സവാളയും നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കരിവേപ്പിലയും ഇട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള കരിഞ്ചീരകവും ഉലുവായും ഇതിൽ മിക്സ് ചെയ്ത് കുറച്ച് നേരം മാറ്റി വെക്കുക. അതിനുശേഷം ചൂടാറിയതിന് ശേഷം ഒരു വൈറ്റ് തുണി കൊണ്ട് പിഴിഞ്ഞ് നമ്മളിത് ഒരു ബോട്ടിലാക്കി വെച്ച് ആഴ്ചയിൽ രണ്ട് തവണ use ചെയ്താൽ നല്ല ഒരു റിസൾട്ട് നിങ്ങൾക്കുണ്ടാകും.
അലർജി ഉള്ളവർ ഇത് use ചെയ്യാൻ പാടില്ല, കാരണം നീർക്കെട്ടുണ്ടാവാൻ ചാൻസസ് ഉണ്ട്. അതുപോലെ use ചെയ്യുന്നവർ പത്ത് മിനിറ്റിൽ കൂടുതൽ വെക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ചോ താളി ഉപയോഗിച്ചോ ഹെയർ വാഷ് ചെയ്ത് കളഞ്ഞാൽ. ഞാൻ ഈ ഒരു ടോപ്പിക്കുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും tata, bye bye, thank you for watching.